നമസ്കാരം. ഓരോ വീടും സ്വർഗമാകുവാനായി ഏവരും പ്രയത്നിക്കുന്നതാണ്. സ്വന്തം വീട് സ്വന്തം അഭിമാനം തന്നെയാകുന്നു. ഇതിനാലാണ് പഞ്ചഭൂതങ്ങളുടെ ബാലൻസിങ് ആവശ്യമാണ് എന്ന് പറയുന്നത്. അതിനാൽ വാസ്തുപ്രകാരം പല കാര്യങ്ങളും നിർദ്ദേശിക്കുന്നതുമാണ്. ഇതിൽ പ്രധാനമാണ് പ്രധാന വാതിലും വീട്ടിലേക്കുള്ള വഴിയും ദിശയും. വീട്ടിലേക്കുള്ള വഴിയിലൂടെയാണ് ആ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം പ്രധാനമായും കടന്നു വരുന്നത്. ലക്ഷ്മി ദേവി വരുന്നതും ഈശ്വരാധീനം വന്നു ചേരുന്നതും പ്രധാന വാതിലിലൂടെ അഥവാ പ്രധാന വഴിയിലൂടെ തന്നെയാണ്. ഇതിനാൽ വീട്ടിലേക്കുള്ള വഴി ശരിയല്ല എങ്കിൽ അത് ആ വീടിന് വലിയ ദോഷം നൽകും എന്ന കാര്യം നിസ്സംശയം പറയാം. അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. വീട്ടിലേക്കുള്ള വഴിയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ വീട്ടിലേക്ക് ഉള്ള വഴിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാൻ പോകുന്നത്. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വടക്ക് ദിശയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ആദ്യമേ പരാമർശിക്കാം. വീട്ടിലേക്ക് ഈ ദിശയിൽ വഴി വരുന്നത് ശുഭകരമാണ് എന്നാണ് പറയുക. വടക്ക് ദിശ കുബേരദിക്കായി തന്നെ കണക്കാക്കുന്നു. അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്നതായ ഒരു ദിശയാണ് വടക്ക് ദിശ. അതിനാൽ തന്നെ പണം വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും എന്നാണ് പറയുക. ധനപരമായ നേട്ടങ്ങൾ ആ വീടുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കാണ് എങ്കിൽ, ഇത്തരം വീടുകളിൽ താമസിക്കുകയാണ് എങ്കിൽ അതവർക്ക് ഇരട്ടി നേട്ടങ്ങൾ നൽകും. പെട്ടെന്ന് ബിസിനസ് പരമായ ഉയർച്ച, ധനപരമായ ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്ന് ചേരുന്നതിന് സഹായകരമാണ് ഈ ദിശയിലൂടെയുള്ള വഴി എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ധനപരമായ ഉയർച്ച ആ വീടുകളിൽ വന്ന് ചേരുക തന്നെ ചെയ്യും. അത് എപ്പോഴാണ് എങ്കിൽ പോലും ആ ധനപരമായ നേട്ടങ്ങൾ ആ വീടുകളിലേക്ക് വന്ന് ചേരുകയും ആ വീട് ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യും. Investors, stock market, real estate, bankers, accountant തുടങ്ങിയ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഈ ഗ്രഹങ്ങളിൽ താമസിച്ചാൽ വലിയ നേട്ടങ്ങൾ തന്നെ അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾ പെട്ടെന്ന് ഉയർച്ച വന്നു ചേരും എന്നാണ് പറയുക. അതിനാൽ വടക്ക് ദിശ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കിഴക്ക് ദിശയിലൂടെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വഴി വന്നിരിക്കുന്നത് എങ്കിൽ അറിയേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അകന്ന് ആരോഗ്യം വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. പോസിറ്റീവായ ഊർജം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വർദ്ധിക്കും. പോസിറ്റീവായി ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായി വേണ്ട, ആവശ്യമായി വേണ്ട ഒന്നാണ് ഭാഗ്യം. ആ ഭാഗ്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. ഉത്തമമായ ദിശ എന്ന കാര്യം നിസ്സംശയം പറയാം. വിദ്യയിൽ വളരെ വേഗം ഉയർച്ച നേടുവാനും നേട്ടങ്ങൾ കൊയ്യുവാനും അവർക്ക് സാധിക്കും. സൽകീർത്തി ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അംഗീകാരങ്ങൾ ഇവരെ തേടിയെത്തും എന്ന കാര്യം ഓർക്കുക. ബഹുമാനവും സ്വീകാര്യതയും എവിടെയും നേട്ടങ്ങളും നിങ്ങളെ സ്വന്തമാക്കുവാൻ അല്ലെങ്കിൽ തേടിയെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ ഏറ്റവും അനുകൂലമാണ് കിഴക്ക് ദിശയിലൂടെ വീട്ടിലേക്ക് വഴി വരുന്നത്. സമൂഹത്തിൽ ഉയർച്ച നേടുവാനും മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ സ്വീകാര്യത, പേര്, പ്രശസ്തി എന്നിവ വർദ്ധിക്കുവാനും കിഴക്ക് ദിശയിലൂടെ വഴി വരുന്നത്, പ്രധാന വഴി വരുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനാൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നാം മനസ്സിലാക്കാൻ പോകുന്നത് വടക്ക് കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ടാണ്. വടക്ക് കിഴക്ക് ദിശയിലൂടെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വഴി വരുന്നത് എങ്കിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടതായ കാര്യം സമ്പൽ സമൃദ്ധി തേടിയെത്തും എന്ന കാര്യമാണ്. ആ വീടുകളിൽ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. പല വഴികളിലൂടെയും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ ഏറ്റവും അനിവാര്യമായ വേണ്ട ഐക്യം, ഒത്തൊരുമ എന്നിവ വർദ്ധിക്കുവാൻ ഒരു പരിധിവരെ സഹായകരമാണ് ഈ ദിശയിലൂടെയുള്ള വഴി എന്ന കാര്യവും ഓർക്കുക. വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അർഹിക്കുന്നതായ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സഹായകരമാണ് ഈ ദിശയിലൂടെയുള്ള വഴി.
കർമ്മരംഗത്ത് വിജയങ്ങൾ നേടുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സഹായകരമാണ് ഈ ദിശയിലൂടെയുള്ള വഴി എന്ന കാര്യവും ഓർക്കുക. ഈ ദിശയിൽ വാതിൽ വരുന്നത് പോലെ തന്നെ ജനൽ വരുന്നതും ഏറ്റവും ശുഭകരമാണ്. ജനൽ വരികയാണ് എങ്കിൽ ആ വീടുകളിൽ ഭാഗ്യം ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം അനുകൂലമാകുന്നതിനാൽ പല കാര്യങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏത് കർമ്മം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിലും അവിടെ ഉണർവും ഏകാഗ്രതയും വന്നു ചേരും. തന്മൂലം ആ കാര്യങ്ങളിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഉയർച്ച എന്നിവ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ഈ ദിശകളിലൂടെ വഴി വന്നാലും ചില വ്യക്തികൾക്ക് വിചാരിച്ച രീതിയിലുള്ള ഉയർച്ച അല്ലെങ്കിൽ സൗഭാഗ്യം വന്ന് ചേരണം എന്നില്ല. അത്തരത്തിലുള്ള വ്യക്തികൾ ഈ കൂട്ടത്തിലുണ്ടാകാം. അവർ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, ഈ ദിശകളിൽ വഴി വന്നാലും ചില കാര്യങ്ങൾ ഈ വഴി വന്ന് മുട്ടുന്നിടത്ത് പാടില്ല എന്നാണ് പറയുക. അതിൽ പ്രധാനപ്പെട്ടത് മുള്ളുള്ള ചെടികളാകുന്നു. മുള്ളുള്ള ചെടികൾ ഇത്തരത്തിൽ ഈ വഴിയുടെ ഈ ഭാഗങ്ങളിൽ വരുന്നത് ദോഷകരമാണ്. പ്രത്യേകിച്ചും റോസ് വരുന്നത് ശുഭകരമാണ്. അത് കാരണം സുഗന്ധമുള്ള പുഷ്പമാണ്, അതിനാൽ തന്നെ ശുഭകരമാണ്. മറ്റ് മുള്ളുള്ള ചെടികൾ ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ വഴിയുടെ ഭാഗത്തുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ചില വീടുകളിൽ ഈ ഭാഗങ്ങളിൽ വിറകുപുര തുടങ്ങിയ കാര്യങ്ങൾ, വിറക് സൂക്ഷിക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ പാടില്ല എന്നാണ് പറയുക. പ്രധാന വാതിൽ അല്ലെങ്കിൽ പ്രധാന വഴി വരുന്ന ഭാഗത്ത് ഇത്തരത്തിൽ വിറക് കൂട് അല്ലെങ്കിൽ വിറക് വയ്ക്കുന്നത് ദോഷകരമാണ്. മറ്റ് ചില വീടുകളിൽ പട്ടിക്കൂട് കാണാം. പ്രധാന വാതിലിൻ്റെ പ്രധാന വഴിയുടെ സൈഡിലായോ അല്ലെങ്കിൽ മറയ്ക്കുന്ന രീതിയിലോ വരാം. ഇത്തരത്തിൽ വരുന്നതും ദോഷകരമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ചിലപ്പോൾ പല അനാവശ്യമായ വസ്തുക്കൾ, അതായത് വീട്ടിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ കൂട്ടിയിടുന്നതായി കാണാം. ഇത്തരത്തിലുള്ള ഒന്നും പാടില്ല എന്നാണ് പറയുക. നെഗറ്റീവ് ഊർജമാണ് വീടുകളിലേക്ക് പ്രവേശിക്കുക. അതിനാൽ ഈ കാര്യം പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കുക. ചിലർ ചപ്പു ചവറുകൾ ഈ ഭാഗത്ത് കൂട്ടിയിടുന്നതായി കാണാം. ഒരിക്കലും അത്തരത്തിലും നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. ലക്ഷ്മി ദേവി വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ്. അതിനാൽ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ വന്നാൽ അത്തരത്തിൽ പോസിറ്റീവ് ഊർജവും ലക്ഷ്മി ദേവിയും പ്രവേശിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ വഴിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ ചില ദിശകളിൽ വഴി വരുന്നത് അതീവ ദോഷകരവുമാണ്. ഏതെല്ലാം ദിശകളിലാണ് വഴി വരുന്നത് ആ വീടിനും വീട്ടുകാർക്കും ദോഷകരമാകുന്നത് എന്നുകൂടി മനസ്സിലാക്കാം.
തെക്ക് ദിശയിലൂടെയാണ് നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രധാന വഴി വരുന്നത് എങ്കിൽ സാമ്പത്തികപരമായ നഷ്ടങ്ങളാണ് വന്നു ചേരുക. ധനപരമായ ദുരിതങ്ങൾ വന്നു ചേരും. എത്ര തന്നെ ധനം കിട്ടിയാലും തികയാത്തതായ അവസ്ഥ, ധനപരമായ ചെലവുകൾ, വരവിനേക്കാൾ ഇരട്ടി ചെലവ് തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അതിനാൽ തന്നെ ഉയർച്ച കീഴ്പോട്ടാകും. ആ കാര്യം പ്രത്യേകം ഓർക്കുക. മറ്റൊരു ദിശ തെക്ക് പടിഞ്ഞാറ് ദിശയാണ്. നിങ്ങളുടെ വഴി ഈ രീതിയിലാണ് എങ്കിൽ, ഈ ദിശയിലൂടെയാണ് കടന്നു വരുന്നത് എങ്കിൽ ആ വീടുകളിൽ രോഗദുരിതങ്ങൾ വന്നു ചേരാം. ഒന്നിനു പുറകെ ഒന്നായി രോഗദുരിതങ്ങൾ, പ്രശ്നങ്ങൾ. അതിനാൽ തന്നെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ, കടം പെരുകുക, കടബാധ്യതകൾ നാൾക്ക് നാൾ വർദ്ധിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളും തെക്ക് പടിഞ്ഞാറ് ദിശയിലൂടെ വഴി വന്നാൽ, പ്രധാന വഴി വന്നാലുള്ള പ്രശ്നമാണ്. മറ്റൊരു ദിശ വടക്ക് പടിഞ്ഞാറ് ദിശയാണ്. വടക്ക് പടിഞ്ഞാറ് ദിശയിലൂടെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് പ്രധാന വഴി വരുന്നത് എങ്കിൽ ആ വീടുകളിൽ കലഹമൊഴിഞ്ഞ സമയമുണ്ടാകില്ല എന്നാണ് പറയുക. ധനപരമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരാം, കടബാധ്യതകൾ വന്നു ചേരാം, മനസമാധാനം നഷ്ടപ്പെടാം. ഇതെല്ലാമാണ് ഫലം. അതിനാൽ തന്നെ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ വഴി വന്നിട്ടുണ്ട് എങ്കിൽ, ആ ദിശയിലൂടെയാണ് വഴി വരുന്നത് എങ്കിൽ ഈ ദോഷകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മറ്റൊരു ദിശ തെക്ക് കിഴക്ക് ദിശയാണ്. സന്താനങ്ങൾക്ക് ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞ് സമയമുണ്ടാകില്ല. എപ്പോഴും എന്തെങ്കിലും അസുഖങ്ങൾ അല്ലെങ്കിൽ ധനപരമായ പ്രശ്നങ്ങൾ, കൂടാതെ തൊഴിൽപരമായ പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യമില്ലാത്തതായ അവസ്ഥ, അത്തരത്തിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ വന്നു ചേരാം. സന്താനങ്ങളുമായി കലഹങ്ങൾക്ക് വരെ സാധ്യത കൂടുതലാകുന്നു. വീട്ടിലെ സ്ത്രീകൾക്കും ദോഷകരമാണ്. അസുഖങ്ങൾ വരിക, മനസമാധാനം നഷ്ടപ്പെടുക, എപ്പോഴും മനസ്സിലേക്ക് നെഗറ്റീവായ ചിന്തകൾ, മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചിന്തകൾ കടന്നു വരിക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ ഈ കാര്യവും സംഭവിക്കും. അതിനാൽ ഈ ദിശകളിൽ വഴി വരുന്നവരാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ വന്നു ചേരുവാൻ കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക.